ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. കലാഭവൻ മണിയുടെ സ്മരണയിൽ പാട്ടുമായി നാട് ചുറ്റുകയാണ് ലോട്ടറി വിൽപ്പനക്കാരനായ രാമകൃഷ്ണൻ. മണിയുടെ പാട്ടുകൾ മാത്രമാണ് കുട്ടന്റെ സ്കൂട്ടറിൽ നിന്ന് കേൾക്കൂ. ലോട്ടറി വിൽപ്പനക്കാരനായ കുട്ടന്റെ ലോട്ടറി വിൽപ്പനയും ഈ പാട്ടിലൂടെയാണ്. സ്കൂട്ടറിൽ മുഴുവൻ കലാഭവൻ മണിയുടെ ചിത്രങ്ങൾ. സ്കൂട്ടറിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്പീക്കറിൽ നിന്നും കലാഭവൻ മണിയുടെ പാട്ടുകൾ. വണ്ടിയിൽ ഹുണ്ടിക. തെക്കേ വരിക്കോട്ടിൽ രാമകൃഷ്ണൻ എന്ന കുട്ടൻ ഷൊർണൂരുകാർക്കും ചെറുതുരുത്തിക്കാർക്കും ഏറെ സുപരിചിതമാണ്. ഹുണ്ടികയിൽ ലഭിക്കുന്ന പണം ഉപയോഗിച്ച് വഴിയോരത്ത് വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണവും വാങ്ങി നൽകും. കലാഭവൻ മണിയുടെ കടുത്ത ആരാധകനായ രാമകൃഷ്ണൻ മണി ഷൊർണൂരിൽ സിനിമാ ചിത്രീകരണത്തിനെത്തിയപ്പോഴാണ് നേരിൽ കാണുന്നത്. ഇരുവരും ചേർന്ന് ഫോട്ടോയും എടുത്തു.
മണിച്ചേട്ടൻ്റെ ആ മരണത്തെ തുടർന്നുകൊണ്ടാണ് ഈ ലോട്ടറി ടിക്കറ്റ് കേരള ഭാഗ്യക്കുറി വിൽക്കാൻ തുടങ്ങിയത്. അതെനിക്ക് നല്ലൊരു അനുഭവമായി മാറി. മണിച്ചേട്ടൻ്റെ പാട്ടുകൾ, നാടൻ പാട്ട് വെച്ചപ്പോൾ ജനങ്ങൾക്കും കാണികൾക്കെല്ലാം അവർക്ക് ഇഷ്ടമാണ്. കാഴ്ചയില്ലാത്തവരും കാലില്ലാത്തവരും കാണുമ്പോൾ ഭക്ഷണം വാങ്ങി കൊടുക്കാനും കൂടി മണിച്ചേട്ടൻ പറഞ്ഞു. അത് ഇന്ന് വരെ തുടർന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടിയിൽ കേരള ഭാഗ്യക്കുറി പ്രൈസ് അടിച്ച് കഴിയുമ്പോൾ അത് ഉണ്ടിയിൽ പൈസ ഇടും. ബാക്കി എൻ്റെ കമ്മീഷൻ കൂട്ടിയിട്ടാണ് ഞാൻ കൊടുത്തു വരുന്നത്. ഇന്നേ വരെ ഇതുവരെ എത്തിയിട്ടുണ്ട്.
കൂലിപ്പണി ചെയ്തിരുന്ന രാമകൃഷ്ണൻ പിന്നീട് ലോട്ടറി വിൽപ്പനയിലേക്ക് കടന്നു. സ്കൂട്ടറിൽ ലോട്ടറി നറുക്കെടുപ്പ് വിളിച്ചു പറയുന്ന ഏർപ്പാട് രാമകൃഷ്ണനില്ല. കലാഭവൻ മണിയുടെ പാട്ടുകൾ വയ്ക്കുകയാണ് പതിവ്. കലാഭവൻ മണി നേരിൽ കണ്ട സമയത്ത് രാമകൃഷ്ണനോട് പറഞ്ഞത് പറ്റുന്ന സമയങ്ങളിൽ വിശക്കുന്നവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കണമെന്നായിരുന്നു. മണിയുടെ വാക്കുകൾ ഏറ്റെടുത്ത രാമകൃഷ്ണൻ വണ്ടിയിൽ ഒരു ഹുണ്ടികയും സ്ഥാപിച്ചു. ലോട്ടറികളിൽ സമ്മാനങ്ങൾ അടിക്കുന്ന ആളുകൾ ഒരു ചെറിയ തുക ഹുണ്ടികയിലിടാറുണ്ടെന്ന് രാമകൃഷ്ണൻ പറയുന്നു. ചിലപ്പോൾ കമ്മീഷൻ തുകയും വിനിയോഗിക്കും. ഷൊർണൂർ വാണിയംകുളം ഭാഗത്തു നിന്നാണ് ടിക്കറ്റ് എടുക്കാറുള്ളത്. രാവിലെ 7 മണിക്ക് ടിക്കറ്റ് വിൽപ്പന ആരംഭിക്കും. ഷൊർണൂർ, ചെറുതുരുത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് വിൽപ്പന. ഒരു ദിവസം 120 ടിക്കറ്റ് വരെ വിറ്റഴിക്കാറുണ്ട്. ചെറുതുരുത്തി കലാമണ്ഡലത്തിൽ കലാഭവൻ മണിയുടെ സഹോദരൻ RLV രാമകൃഷ്ണനെ രാമകൃഷ്ണന് കാണണമെന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.